Wayanad മാനന്തവാടിയിൽ നഗരത്തിലിറങ്ങിയ കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് നേരത്തെ ജോഷില നൽകിയ വിവരം. കാരണം ജനവാസ മേഖലയിലാണ് നിലവിൽ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ വാഴത്തോപ്പുകൾക്കിടയിലാണ് ആന ഇപ്പോൾ നടക്കുന്നത്. അവിടുത്തെ വാഴയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ജോഷില പറയുന്നത് അവിടെ ഒരു ഉപദ്രവകാരിയല്ല ഈ ആന. ഈ ഒരു എട്ട് ഒൻപത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ട്. എങ്കിൽ പോലും അവിടെ ആർക്കും ഒരു തരത്തിലും ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു അക്രമകാരിയല്ല ഈ ആന എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതൊരു ആശ്വാസമുള്ള കാര്യമാണെങ്കിൽ പോലും അവിടുത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവിടുത്തെ ആളുകളെല്ലാം തന്നെ പരിഭ്രാന്തരാണ്. നിരോധനാജ്ഞ പ്രദേശത്ത് നൽകിയിട്ടുണ്ട്. ആളുകളോടൊന്നും തന്നെ പുറത്തേക്കിറങ്ങാ പുറത്തേക്കിറങ്ങരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടകൾ തുറക്കരുത്, സ്കൂളിലുള്ളവർ സ്കൂളിൽ പോയ കുട്ടികളൊക്കെ തന്നെ പുറത്തിറങ്ങരുത് എന്ന് തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവിധ ആനയെ തളയ്ക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും അവിടെ സജ്ജമാണെങ്കിൽ പോലും സാഹചര്യം അനുകൂലമല്ലാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ജോഷില സ്ഥലത്ത് തുടരുന്നുണ്ട്. ജോഷില, എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്? ജോഷില.
കീർത്തി, ഒരു അനിശ്ചിതമായ ഒരു സമയം എന്ന് വേണം പറയാൻ. അതായത് ആനയെ വെടിവെക്കാൻ, മയക്ക് വെടിവെക്കാൻ പറ്റ കഴിയുന്നില്ല. ആന ഇപ്പോൾ നിശബ്ദമായി അവിടെ നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കാവൽ നിൽക്കുന്നുണ്ട്. നമുക്ക് കാണാം ഉദ്യോഗസ്ഥർ വളരെയധികം പണിപ്പെടുകയാണ്. ആളുകളെ നിയന്ത്രിക്കാനും അതുപോലെ ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് പറയാനും ഒക്കെയുള്ള ഒരു വലിയൊരു ആശങ്കയിലാണ്. കാരണം ഈ വഴിക്കാണ് ആന, ആ ആന ആ തോട്ടത്തിൽ നിന്നും വാഴത്തോട്ടത്തിൽ നിന്നും ആ കാണുന്ന വാഴത്തോട്ടത്തിൽ നിന്നും ഇവിടെ ഈ വഴിക്കാണ് ആന നേരത്തെ കയറിയത്. അതുകൊണ്ട് തന്നെ ആന എങ്ങോട്ട് കയറും, അതിന് നേരെ ഓപ്പോസിറ്റ്, അതായത് വിപരീതമായ ഒരു സ്ഥലത്തു കൂടിയാണ് അത് നേരത്തെ വന്നത്. അതുകൊണ്ട് തന്നെ ആ വഴിക്കാണോ പോവുക എന്നുള്ളത് അല്ലെങ്കിൽ ഈ വഴിക്കാണോ കയറുക എന്നുള്ളത് ഒരു ആശങ്കയിലാണ് ഇപ്പോഴും ഉദ്യോഗസ്ഥരുള്ളത്. ആരെയും അങ്ങോട്ടേക്ക് കയറാൻ അനുവദിക്കാത്ത ഒരു അവസ്ഥയാണ്. എന്തായാലും ആനയെ വെടിവെക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴില്ല. ചുറ്റും നമുക്ക് കാണാം, ചുറ്റും വീടുകളാണ്, ജനവാസ കേന്ദ്രമാണ്. ജന വീടുകൾക്ക് മുകളിലൊക്കെയായി വീട്ടുകാരിങ്ങനെ ആശങ്കയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്ക് കാണാം ചുറ്റുമുള്ള സ്ഥലങ്ങൾ മുഴുവൻ ആളുകൾ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും മയക്കുവെടി വെക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉദ്യോഗസ്ഥർ ആശങ്കയിലാണ്. ആന എന്തായാലും ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞു വളരെ സമാധാനപരമായി ആ വാഴത്തോപ്പിൽ തന്നെ കഴിയുകയാണ്. ഇടയ്ക്ക് കയറി വന്ന് അതിന്റെ മേലെയുള്ള മേൽത്തട്ടിലുള്ള ആ മൺകൂനയിൽ നിന്ന് മണ്ണ് വാരി ശരീരത്തിലേക്ക് ഇടുകയും വീണ്ടും ആ വാഴത്തോട്ടത്തിലേക്ക് തന്നെ വിശ്രമിക്കാനായി ഇറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കുങ്കി ആനകളൊക്കെ തന്നെ സജ്ജമാണ്.
ഇതിനെ മയക്കുവെടി വെക്കാൻ സാധിച്ചാൽ ഇതിനെ കയറ്റിക്കൊണ്ടുപോകാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വനപാലകരൊക്കെ തന്നെ ഇതിന് സജ്ജമാണ്. എന്നാൽ എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരു സാഹചര്യം ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ആനയെ എന്ത് ചെയ്യണം, ഇപ്പോൾ വെടിവെക്കാൻ മയക്കുവെടി വെക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ വഴി ഞ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴിയിലാണ് ആന നേരത്തെ ഇറങ്ങി വന്നത്. ഇപ്പോൾ അത് ശാന്തമായി അവിടെ തന്നെ നിലകൊള്ളുന്ന ഒരു അവസ്ഥയാണുള്ളത്. അഥവാ ഇത് ഈ വഴിക്ക് കയറി വരികയാണെങ്കിൽ ഈ വഴിയിലൂടെ ആവും അത് മുന്നോട്ട് പോവുക. നേരത്തെ പേയാട് വരെ അത് പോയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വഴിക്ക് വരികയാണെങ്കിൽ അത് വീണ്ടും ഒരു ആശങ്കയിലേക്ക് ആഴ്ത്തും. കാരണം നേരത്തെ അത് ജനവാസ കേന്ദ്രത്തിന് ഉള്ളിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. അത് വീണ്ടും തിരിച്ചു വന്ന് വാഴത്തോപ്പിൽ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ആ വാഴത്തോപ്പ് വഴി മറ്റു ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ അത് നേരത്തെ വന്ന മക്കിവല വഴി കാട് കയറി പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ പകലത് അധിക ദൂരം സഞ്ചരിക്കില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും രാത്രി ഇത് തിരിച്ചു പോകുമോ എന്നുള്ള കാര്യവും കൂടി വനപാലകരടക്കം ശ്രദ്ധയിൽ വനപാലകരുടെ ശ്രദ്ധയിലുണ്ട്. എന്തായാലും ഇതിനടുത്തുള്ള വീട്ടുകാരൊക്കെ തന്നെ ആശങ്കയിലാണ്, ഇതെങ്ങോട്ട് പോകും എന്നറിയില്ല. എന്താണ് ചേച്ചി കണ്ടിരുന്നോ ആനയെ? എന്താ എന്താ പറയാനുള്ളത്?
കണ്ടു കണ്ടു കണ്ടു.
പേടിയുണ്ടോ?
രാത്രി പോയില്ലെങ്കിലൊരു പേടിയുണ്ട്.
രാത്രി പോയില്ലെങ്കിൽ ഒരു പേടിയുണ്ടല്ലേ?
പേടിയുണ്ട്.
ആ ശരി.
ഞാൻ ഒരു എട്ടെട്ടരയായപ്പോൾ വന്നതാ.
ആ
ആ അപ്പം മുതൽ ഞങ്ങളിങ്ങനെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക പുള്ളിയുടെ പോക്കും വരവും തീറ്റയും കാര്യങ്ങളൊക്കെ.
വന്നപ്പോ കണ്ടിരുന്നോ? വന്ന അത് പോന്ന
ആ വന്നപ്പോൾ കണ്ടു വീടിൻ്റെ പുറകുവശത്തോടെയാണ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറകുവശത്തോടെ വീടിൻ്റെ പുറകിലേക്കാണ് വന്നേ.
ആ ആ
അവിടെ നിന്നാണ് നേരെ അങ്ങോട്ട് പോയത്.
പോയത്.
ആ ഇല്ല,
അതിനുശേഷം അനക്കമില്ല അല്ലേ? കണ്ടിട്ട് അനങ്ങാതിരിക്കുകയാണ്. എന്താ പറയുന്നത്? എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണം, ഇല്ലെങ്കിൽ.
ശരി. രാവിലെ മുതൽ കീർത്തി, ഞാൻ സൂചിപ്പിച്ചതുപോലെ രാവിലെ മുതൽ ഇരിക്കുകയാണ് ഇവിടെ ചേച്ചി. നല്ല പരിഭ്രമത്തിലാണ്. കാരണം ഈ വീടിന്റെ പിൻവശത്ത് നിന്നാണ് ആന കയറി വന്നത്. ഇതുവരെ അത് വാഴത്തോപ്പിൽ തന്നെ നിശബ്ദനായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ആക്രമണ സ്വഭാവമൊന്നും ആന കാണിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ വലിയൊരു ആശ്വാസത്തിലാണ്. എന്നാൽ രാത്രിക്ക് മുൻപേ പോകുമോ എന്നുള്ള ഒരു ആശങ്ക.
അതൊരു ആ അതൊരു പേടിയുണ്ട്. രാത്രിക്ക് മുമ്പ് പോ പോകുമെന്നുണ്ട്. രാവിലെ ഞങ്ങളുടെ പുറകുവശത്തോടെ വന്നത്.
അപ്പൊ ആക്രമണമൊന്നും കാണിച്ചില്ല.
ഇല്ല, ഒന്നും കാണിച്ചില്ല. ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ കയറി. ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞു. അങ്ങനെ അപ്പം ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ പുള്ളി ലൈവായിട്ട് വരുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. ഒന്നുമില്ല, തൊട്ട് പുറകിൽ വന്നിട്ട് നേരെ പാവം പിടിച്ച പോലെ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയി പിന്നെ അവിടെ നിന്ന്. അപ്പോൾ പിന്നെ ആൾക്കാർ മറ്റേ ഇവരെല്ലാം ഫോറസ്റ്റുകാരൊക്കെ വന്നപ്പോഴത്തേനും പുള്ളി അങ്ങോട്ട് കെട്ടി ആ റോഡിൽ കയറി. റോഡിൽ കയറിയിട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകാൻ നോക്കിയപ്പോൾ അവിടെയും ജനം, ഇങ്ങോട്ട് പോകാൻ നോക്കിയപ്പോൾ പിന്നെയും ജനം. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വീണ്ടും താഴോട്ടിറങ്ങി.
അത് ശരി. പുള്ളിക്ക് ഇപ്പോ ജനങ്ങളെ പേടിയാണല്ലേ?
പേടി. അപ്പം അത് പേടിച്ച് ഇപ്പം ഇവിടെ നിൽക്കുന്നത്, പേടിച്ച ഇപ്പം നിൽക്കുന്നത്. പക്ഷെ രാത്രി ഞങ്ങൾക്കൊരു പേടി, ഇത് പോയില്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന്.
ആ ശരി.
ആ അല്ലാതെ അക്രമസക്തമായ ഒരു കാര്യം ചെയ്തിട്ടില്ല.
രാത്രി ഇവിടെ നിന്നും പോകുമോ എന്നുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ പേടി മാത്രമേ ഉള്ളൂ. രാത്രി ആനയുടെ ഒരു സ്വഭാവം എന്തായിരിക്കും, സ്വഭാവത്തിൽ വ്യത്യാസം വരുമോ, വ്യതിയാനം വരുമോ എന്നുള്ള ഒരു പേടി മാത്രമാണ് ഇപ്പോൾ പരിസരവാസികൾക്കുള്ളത്. എന്തായാലും ഇവരെല്ലാവരും രാവിലെ ഇത് വരുമ്പോൾ കണ്ടിരുന്നു, വലിയ ആക്രമണ സ്വഭാവമൊന്നും തന്നെ ആന കാണിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അവരെല്ലാം തന്നെ ഈ ടെറസിന്റെ മുകളിൽ നിന്ന് ആനയെ വീക്ഷിച്ചവരാണ്. ഈ സ്ത്രീകൾ അടക്കമുള്ളവർ, കുട്ടികളും അടക്കമുള്ളവർ ആനയെ വീക്ഷിച്ചവരാണ്. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. വളരെ ശാന്തനായി നല്ല സ്വഭാവത്തോടു കൂടി അത് പോയി, വാഴത്തോട്ടത്തിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ് അവർ പങ്കുവെക്കുന്ന കാര്യം. എന്തായാലും ആന ഇതുവരെ ആക്രമണകാരിയായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. അത് വലിയ ആശങ്കയാണ് വനപാലകർക്കുണ്ടാക്കുന്നത്. കാരണം ഈ ഒരു മയക്കുവെടി വെച്ചാൽ അത് പരിഭ്രാന്തമാകുമോ എന്നുള്ള ഒരു ആശങ്ക മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കീർത്തി.